ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എത്ര കഴിച്ചാലും മതി വരാത്ത എന്നാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കും പിള്ളേർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണല്ലോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ഈന്തപ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ വായിലിട്ട് വന്നപ്പോൾ 1/2 കിലോ ഈന്തപ്പഴം ആകെ 380 ഗ്രാമേ ഉണ്ടായുള്ളൂ കേട്ടോ. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് ടീസ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം കേട്ടോ ഇതിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. എന്നിട്ട് 2 പ്രാവശ്യമായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴമ്പ് പോലെയൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് ഇതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അജുവട ഈത്തപ്പഴമില്ലേ, അതാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ നമുക്കത് കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് 350 ഗ്രാം ഈന്തപ്പഴം ഇതേപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് ഇതേപോലെ ബദാം കട്ട് ചെയ്താണ്, 1/4 കപ്പ് കാഷ്യൂ നട്ടും, 1/4 കപ്പ് പിസ്ത. ഈ നട്ട്സൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണേ. നിലക്കടല ഇതേപോലെ തന്നെ കട്ട് ചെയ്തതാണ് കേട്ടോ, അതൊരു 1/4 കപ്പ്. നമ്മുടെ മത്തങ്കുരു ഇല്ലേ, അയാളും ഒരു 1/4 കപ്പ്. സൺഫ്ലവർ സീഡ് 1/4 കപ്പ്. ഇത് നമുക്ക് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഒരിക്കലും തീക്കുട്ടി വെക്കരുത്, പുറം പെട്ടെന്ന് തന്നെ കരിയും, ഉള്ളു ശരിക്കോട്ട് റോസ്റ്റ് ആവുകയില്ല കേട്ടോ. എന്നിട്ട് നല്ല റോസ്റ്റ് ആവണം മണം വരുന്ന വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൽ ഞാനീ പറയുന്ന എല്ലാ സീഡ്സും ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മൾ കപ്പലണ്ടി വെച്ച് ഉണ്ടാക്കാം, കുറച്ച് കപ്പലണ്ടിയും ബദാമും കാഷ്യൂനട്ടും മാത്രമാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നട്ട്സൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് 1/4 കപ്പ് വെളുത്ത എള്ളില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഇതിനധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതാണ് ഇത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് നേരിയ തീയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ എള്ളൊക്കെ ഒന്നിങ്ങനെ പൊട്ടി വരും. അപ്പം തന്നെ അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. അടി കട്ടിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ ആ ചൂടി കിടന്ന് തന്നെ എല്ലാം നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നോളും. ഇനി ഇത് അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കാരണം ഇത് അടി കട്ടിയുള്ള പാത്രമായതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്കൊരു മോൾഡ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നന്നായിട്ട് നെയ്യ് തടകി കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഏത് പാത്രത്തിലായാലും കുഴപ്പമില്ല. നമുക്ക് പക്ഷെ നന്നായിട്ട് നെയ്യ് തടവണേ, അതല്ലാണ്ട് ഓയിൽ വേണ്ട കേട്ടോ. ഓയിലിൻ്റെ ഒരു ടേസ്റ്റ് രസം ഉണ്ടാവില്ല. ഈ നെയ്യ് വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ അതിന്.
നന്നായിട്ട് എല്ലാം അവിടെ ആവുന്ന പോലെ നമുക്ക് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേ 2 ടേബിൾ സ്പൂൺ നെയ്യുണ്ട് കേട്ടോ. അത് പാനിലോട്ട് ചേർത്ത് കൊടുക്കുക. ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴമല്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാവണ സമയത്ത് ഈ നെയ്യ് കിടന്ന് ചൂടാകുമ്പോൾ ഈന്തപ്പഴമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. മിക്സ് ചെയ്യാൻ ഇത്തിരി പാടാണ്, കാരണം ചട്ടകവും ഈ ഈന്തപ്പഴവും തമ്മിൽ ഭയങ്കര ബന്ധമായി പോവും. രണ്ടു കൂട്ടും കൂടെ സ്നേഹിച്ച് വരുന്ന സമയത്ത് വിട്ടു പോരാൻ ഇത്തിരി പാടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ അതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ചൊരു മെനക്കെട്ട പണിയാണ് ഇത് മാത്രമുണ്ട്. പക്ഷേ ചൂടാവണ സമയത്ത് ഇത് സോഫ്റ്റായിട്ട് വന്നോളും. അപ്പോൾ ആരും മിസ് ചെയ്യാതെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നമ്മൾ ഈ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങി കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നതിന് പകരം ഇതുപോലെ തയ്യാറാക്കി ഒന്ന് വീട്ടിൽ വെച്ച് നോക്കിയാൽ നിങ്ങൾ ഒരു രണ്ടാഴ്ചക്കൊന്നും ഒരു പ്രശ്നമില്ലാതെ ഇരുന്നോളൂ കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഡബ്ബയിലാക്കി നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. നല്ല ഹെൽത്തിയും വളരെ ടേസ്റ്റുമാണ്. കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും, നമുക്ക് പിന്നെ നിർത്താൻ തോന്നൂല, അത്ര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം തോന്നി കുറച്ചുകൂടെ കൂടുതൽ തയ്യാറാക്കായിരുന്നു. കുറച്ച് നട്ട്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അതിപ്പോൾ എന്താ ചെയ്യുക, എന്നാലും മധുരങ്ങളൊന്നും ചേർക്കാണ്ട് എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ കണ്ടുപിടിച്ച സാധനമായിട്ടത്. അതിലേക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലോട്ട് നമുക്ക് ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കണ്ട. അതാ ഞാൻ പറഞ്ഞ അത്രയും ഹെൽത്തി ആയിട്ടുള്ള സാധനമാണെന്നുള്ളത്. അതായത് ഡേറ്റ്സും നല്ലതാണ് രക്തം ഉണ്ടാവാനൊക്കെ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ നട്ട്സും മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ ഇതിൽ. പിന്നെ ആകെ കൂടി ചേർക്കണത് ഈ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി. അപ്പോൾ ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് നെയ്യിൽ കിടന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സില്ലേ, അത് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇവരെ രണ്ടാളെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പണി. ആകെ കൂടി ഇതിൻ്റെ പണിയെന്ന് വെച്ചാൽ ആ ഡേറ്റ്സ് ഒന്ന് പീസ് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ നട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് മാത്രം കേട്ടോ കാര്യമായിട്ടുള്ള പണി. ബാക്കിയുള്ള പണിയൊക്കെ വളരെ ഈസിയാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്കും കമൻറ്റും തീർച്ചയായിട്ടും ചെയ്യാൻ മറക്കല്ലേ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മോൾഡ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഡൈറ്റ്സും നട്ട്സും കൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. മുകളിലേക്കായിട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് സ്പൂണ് വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മതി കേട്ടോ, കാരണം ഇഷ്ടംപോലെ നട്ട്സ് ഇതിൽ ഓൾറെഡി ഉണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യണമെന്ന് മാത്രം കേട്ടോ. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ, ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് കട്ട് ചെയ്യാം.
ഒരു മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഡിമോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചതുരത്തിലുള്ള പീസിലാട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.